റിവോൾട്ട് ഫോക്സ്. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് BGMI ഗെയിമിനെ കുറിച്ചാണ്. ഇല്ല, ഗെയിമിനെ കുറിച്ചാണ് നമ്മൾ കളിക്കാൻ പോകുന്നത് BGMI. പിന്നെ നമ്മുടെ കമല ചേച്ചി നമുക്ക് പിന്നെ കളിക്കാം. അല്ല, കമല ചേച്ചി, കമല ചേച്ചിയെ നമുക്ക് അല്ല, കമല ഗെയിം നമുക്ക് പിന്നെ കളിക്കാം, അത് ഞായറാഴ്ച കളിക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് സോളോ ആണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. സോളോ ഒറ്റയ്ക്ക് നമ്മൾ പോരാടാൻ പോണേ, ഒറ്റയ്ക്ക് വഴിവിട്ട് വന്നതാണ്, ഒറ്റയ്ക്ക്. ഓക്കെ ഗൈസ്, അപ്പോൾ മാച്ച് തുടങ്ങാറായി. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. അങ്ങനെ നമുക്ക് തുടങ്ങാൻ ടൈമായിട്ടുണ്ട്. ഇതിനു വേണ്ടി നമ്മുടെ സോളോ ടൈപ്പ് മാച്ച് 11, 12, 13, 14, 15, 16, 18, 19, 20. ശരിയാവില്ല, ഇത് കേട്ടോ, ഒരു മിനിറ്റ്, നമുക്ക് ടൈപ്പ് മേടിക്കാം. സംഭവം ഉണ്ട് കേട്ടോ. ഇതെന്ത് റാൻഡോ, ഇത് കളിക്കണമെന്ന് വലിയൊരു ആഗ്രഹം. 121 സാഹോ, എന്തായാലും 121 സംഘോ എടുക്കാം നമുക്ക്. 63 ഉണ്ട് കേട്ടോ. അൾട്ടിമേറ്റ് റോയൽ 129 MB ആണ് മറ്റേ ഇതിന്റെ കൊടുത്തിരിക്കുന്നത്. ഷാങ്കോ മെർമാർ എന്ന് പറയുമ്പോൾ കൊടുത്തിരിക്കുന്നത് 380 ആണ്. ഇതിന്റെ കിട്ടാം. ഓക്കെ, അപ്പോൾ 74 ഉണ്ട്. എന്തായാലും വേറെ നമുക്ക് കളിക്കാം. നമുക്ക് TPPPP എന്ന് നമുക്ക് 4 പേർക്ക് കളിക്കാൻ പറ്റുമോ നോക്കട്ടെ. ആ ഒറ്റയ്ക്കാണ് പോയത്, ഇത് ഒറ്റയ്ക്കായിരിക്കും, നോക്കാം. ഇപ്പം എന്തായാലും മൈക്ക് കിട്ടി. മൈക്ക് ഒരു കണക്കിനാണ് കിട്ടിയത്. മൈക്ക് ഒരു സ്ഥലത്ത് കാര്യങ്ങളൊക്കെ അതുകൊണ്ട് അല്ല, മൈക്ക് ഒരു സ്ഥലത്ത് വേറെന്തോ സ്ഥലത്ത് മൈക്കേ കാനഡ പോയിക്കായിരുന്നു. നമ്മുടെ മൈക്ക് കാണാൻ പറ്റില്ലായിരുന്നു, അതുകൊണ്ട് തപ്പിപ്പിടിച്ച് ഒരു കണക്കിന് മൈക്ക് കിട്ടിയത്. കുറേ നാൾ ശേഷം എൻ്റെ മൈക്ക് ഓണായി തുടങ്ങിയത്. ഒരു കംപ്ലൈൻറ്റും ഇല്ല, നല്ലൊരു അടിപൊളി മൈക്ക് തന്നെയാണ്. ഓക്കെ, നമ്മൾ 4 പേര് വെച്ചാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. അയ്യോ, സോളോ കളിക്കാൻ പറഞ്ഞിട്ട് തൽക്കാലം ഇത് കളിക്കാം ഗൈസ്. അപ്പോൾ നമ്മളെ ഈ ചാറ്റ് ഓണാക്കി കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമുണ്ട് ഗൈസ്. അപ്പോൾ ചാറ്റ് ഓണാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ശബ്ദം കേൾക്കില്ല. ഇതൊരു ടീമായിട്ടാണ് കളിക്കുന്നത്, നമ്മളിപ്പോൾ ടീമായിട്ട് കളിക്കാം. ഓക്കെ, യുദ്ധത്തിന് ടൈം തയ്യാറായിരിക്കുകയാണ് ഗൈസ്. തുടങ്ങി. എന്തായാലും അങ്ങനെ നമ്മുടെ യുദ്ധം ഇവിടെ തുടങ്ങുകയാണ് ഗൈസ്. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ഇതിനു വേണ്ടി കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കാം. ഞാൻ ഇനി എവിടെ ഇറങ്ങും എന്ന് ഞാൻ നോക്കുമ്പോൾ ഇവിടെ ഇറങ്ങാം. ഞാൻ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇവിടെയാണ് ഇറങ്ങാൻ പോണത്. എന്തായാലും ഇനി ഇവിടുത്തെ കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. എന്തോ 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 എന്തേ എന്തിനോ എൻ്റെ പൊന്നുകളിയാ. ചാടി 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 പോയി ചാടറേ ചാടി ചാടി ചാടി. ഓക്കെ, നമ്മൾ താഴെ ഇറങ്ങാറായി. ഇനി നമുക്ക് വേണ്ടത് എന്താ? ഇല്ല, ഇങ്ങനെ നമ്മൾ പാരഷൂട്ട് ഇപ്പം എടുക്കണ്ട. താഴെ ഇറങ്ങിയിട്ടൊരു ഇവിടെ എത്തുമ്പോൾ എടുത്ത് തന്നെ ഓണായിക്കോളും. എന്തായാലും നമുക്ക് പയ്യെ മതി. എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് യുദ്ധത്തിൽ? നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മുടെ ഇത്, ഓ എൻ്റെ കൂടെ വേറെ ആൾക്കാരുണ്ട്. ഞാൻ മറന്നുപോയി, കാര്യം മറന്നുപോയി. സോളോ വൈന. ഓ
25 में अगले महीना।
ഓ മാങ്ങത്തുലി വേഗം ഓടിക്കോ, വലിയ പണി വേണം.
लोग रेडी हो गए।
വീണ്ടു അതായത് സാധനങ്ങൾ കിട്ടി. നമുക്ക് ഇനി യുദ്ധത്തിന് തയ്യാറായിരിക്കാം. ഇതെടുക്കാം.
वो अर्जुन भाई के भैया भाई ना मैं वहाँ कहता हूँ थारे मार तो मैं यार अर्जुन भाई की यार। हाँ
അടുത്ത അടുത്ത
बात है पैसा 500 500 बट्टी मैं लुगाई के हाथ में दे के आऊँ मैं। लेकिन देखो ये करे 400 किलो 400 के भी मिल लुगाई दवाई
ഇപ്പൊ വെടിക്കണ ഇതന്നെ പോണി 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 പോണി. അയ്യോ, ഒന്നും മിണ്ടാതിരിക്കടാ എന്റെ പൊന്നളിയാ.
बुला लो जाओ तुम्हें बात अरे बाबू बड़े भैया तुम जाओ, मैं वैसा नहीं करता हूँ। ठीक है आप
മറ്റു സാധനം കിട്ടില്ലല്ലോ. ഇതെന്ത്?
मत करें।
ഓ മാങ്ങാത്തൊലി.
അയ്യോ, എൻ്റെ ബൈക്കും ബാക്കി.
तुम्हारी बात सुन रहा था।
മൈരമാതിരി ബംഗാളി കൊണ്ട് തന്നില്ല. ഒരു ഉണ്ടയും പോലും ഇല്ല. എന്ത് ചെയ്യാൻ ഞാൻ മുമ്പിച്ച് ഇത് എവിടെയൊക്കെ വന്നെന്ന് അറിയാൻ പറ്റില്ല. വെടിയല്ലേ, ഒരു ഉണ്ടയും പോലും മാങ്ങത്തില്ല അങ്ങോട്ട്. തെറി വിളിക്കാൻ തോന്നുന്നു ഭയങ്കരമായി. ധാരാളം. ഹലോ,
किनसे बात कर रही है? कौन?
ആ 300 സ്കോപ്പിൻ്റെ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാമായിരുന്നു.
काम करते हैं
അതില്ല.
भाई रंजीत कश्यप अरे तो एक बार कॉल करेंगे आने के बाद। हाँ, अरे लंड पूरा लंड करिए कॉल मेरे पास।
ഒന്നും മിണ്ടായിരുന്നു ചക്ക, കുറെ നേരമായില്ല.
और मैंने मौसी करने के लिए कर रही है। और तू ये काम कर, तुमको यार मिलवा तेरा, तुमको यार मिलवा साथी मिलवा, तो तुमने मजे ले
ऑनलाइन आया।
तू इतने मजे
ഇനി നമുക്ക് അപ്പുറത്തെ വീട്ടിൽ പോയി നോക്കാം, കാരണം
तो नया इंसान मिलने वाला 5 दिन तो
ഒന്നുമില്ല, നമ്മുടെ ലൈഫ് തീരാറായി. ലൈഫ് സീരാണ്. ഇനി ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പോകും.
सोचना सही सोच है मेरी।
ഉണ്ട്, വരുന്നുണ്ട്. മോൻ്റെ കാണുമ്പോൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ തീർന്നർത്ഥം.
कितने टाइम बात है रही है, कितने टाइम ना बात है रही है।
കിട്ടി.
मेरे पास सब रखूंगा रिपोर्ट आ रही है।
കിട്ടി കിട്ടി, ലൈഫ് കിട്ടി. ഇനി നമുക്ക് പോയി പുറത്ത് കയറാം. കാര്യം വന്നു കഴിഞ്ഞാൽ എടുത്തുകൊണ്ട് പോകാം. ചിക്കൻ ഡിന്നർ അടിക്കുമെന്ന് സംശയമുണ്ട്. ഇത് ഓരോ അത്ഭുതം പറ്റിപ്പോയി. ഇവിടെ നോക്കാം. എന്നിട്ട് ആ ഭാഗത്ത് ആരെങ്കിലും പോയിട്ടുണ്ട്. വണ്ടി കയറിയിട്ടുണ്ട് മോനെ. തീർന്നു തീർന്നു തീർന്നു, അവൻ തീർന്നു. ആ വണ്ടി കയറുന്നവൻ തീർന്നു. ഇനി തീർന്നു മക്കളെ. റിബിളിന്റെ എണി അന്ത്യമാണ്. റിബിളിന്റെ റിബിൾ മിണ്ടാണ്ടിരിക്കാൻ നല്ലത്. ഒന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയുമോ? ഇപ്പൊ വിളിക്കണ്ട, ഇപ്പൊ വിളിക്കണ്ട. ഓക്കെ, ആ വണ്ടിയിൽ നാല് പേര് കയറി പോയിട്ടുണ്ട്. ഇനി മൈക്ക് ഓ സീനാണ് മക്കളെ, സീനാണ്. ആ സാധനം കിട്ടിയെങ്കിൽ നമുക്കൊന്നും ഒന്ന് നോക്കി നിന്ന് അടിക്കായിരുന്നു എല്ലാത്തിനായിട്ട്. പക്ഷെ പറ്റൂലല്ലോ. ഫോറിന്റെ ഇനി ഇവിടെ രണ്ടുപേരേ ഉള്ളൂ. ഞാനും വേറൊരുത്തനുണ്ട്. ആ വണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്. നാലുപേർക്ക് അടിക്കാൻ പറ്റിയ സംഭവം ഇതില്ല.
I need consumables.
എല്ലാവരും ഇവിടെ ഇറങ്ങുന്നത്.
ഓ എൻ്റെ പൊന്നു, ഇവിടെ വന്നു ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അത് നടന്നു. ചത്തി ചത്തി ചത്തി. ഒന്നുമില്ല, ആപ്പിളിനായിരുന്നു. ഒരു ലൈഫ് ലൈൻ, നമുക്ക് ലൈഫ് ലൈൻ ഒന്ന് ചേട്ടൻ നന്നായിട്ടാ. വികാസ് കുമാർ, അവൻ അടിപൊളിയാട്ടാ. അയ്യോ എന്തായാലും ചേട്ടൻ കൊള്ളാം. ഇപ്പം ആ വണ്ടി നിന്ന് കത്തിക്കണല്ലോ. ചേട്ടൻ കൊള്ളാം, അടിപൊളിയാ, കുഴപ്പമില്ല. ഓക്കെ,
भाई मेरे पास
ഹലോ ഹലോ, പുറത്തിറങ്ങാനും പറ്റൂല. ഓ വണ്ടിയിൽ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്.
I'm out. Need ammo.
എൻ്റെ പൊന്ന് 4 പേരാണ്. ഇഷ്ടം പോലെ എടുത്തോ, ഇഷ്ടം പോലെ എടുത്തോ. ഓക്കെ, സ്ട്രിങ് കുടിക്കുക, അതാകുമ്പോൾ കുഴപ്പമില്ല. യെസ്, ഇനി എന്തൊക്കെയുണ്ട് ബാഗിൽ? എക്യുപ്മെൻറ്റ്സ് നോക്കട്ടെ. എക്യുപ്മെൻറ്റ്സ് വേറെ ഷൂട്ട് അതൊന്നും വേണ്ട.
ഊമ്പിച്ചല്ലോ. ഇത് കൊള്ളാം. ഓ, സാധനം കിട്ടണില്ലല്ലോ. ഇവിടെ ഒന്ന് ഒളിച്ചിരുന്ന് നോക്കാം. ബോംബ് എടുക്കാം, ഗ്രനേഡ് എടുക്കാം. ഇനി ഒന്ന് ഗ്രനേഡ് എടുക്കാം. ഞാൻ തോന്നുന്നതിനകത്ത് ഗൈസ് ഗൈസ് ഓ പൊട്ടത്തരം കാണിച്ച് ആ ഗ്രനേഡ് ഞാൻ കൊണ്ടിട്ട് എന്റെ ലൈഫും കളഞ്ഞു. ഊഫ്, മാങ്ങാത്തൊലി. ഇതെന്ത് ഞാൻ ചാവണയുള്ളത്? ഗൈസ് ഇത് നടക്കൂല. എന്തോ ഇതെന്തോ എന്തോ എന്തോ എന്തോ. ഇവിടെ ഓടണം നല്ലത്. ഞാൻ ലൈഫ് ഞങ്ങൾ കൊണ്ടുവരും. ഗൈസ് ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ ഇവിടെ. ഇതാണ് യുദ്ധം. ഞാനിവന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പുറത്തിറങ്ങാനും പോലും പറ്റില്ല, കാരണം എപ്പോഴാ വെടികൾ വേണമെന്ന് അറിയാൻ പറ്റില്ല.
Oh my god, oh guys, ഒളിഞ്ഞിരുന്ന് വെടിയിക്കണവന്മാരാണ്. എൻ്റെ പൊന്നും. Silver gold. കാരണം ഗൈസ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. കുറച്ചും കൂടെ കളിക്കായിരുന്നു. എന്തായാലും നോക്കാം, അടുത്ത വീഡിയോ നോക്കാം. ബൈ.